പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ന്യൂസ് 18 ചാനലിൽ ഒരു BJPയുടെ പ്രതിനിധിയായിട്ട് വരുത്താൻ വന്നിരുന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴ്ത്തണമെന്ന് പറഞ്ഞും കൊണ്ട് ഘോരഘോരം വായിട്ടലയ്ക്കുന്നതായിട്ട് ഒരുത്തനെ കണ്ടായിരുന്നല്ലോ. അവനെതിരായിട്ടുള്ളതായ പ്രതിഷേധ റാലിയാണ് നമ്മളീ കാണുന്നത്. വെളിവും വെള്ളിയാഴ്ചയില്ലാത്ത കുറേ മണഗുണാഞ്ചന്മാർ വന്നിരുന്നു കൊണ്ട് വായി തോന്നുന്നു വിളിച്ച് പറയുന്ന ഒരു സാഹചര്യത്തിലെത്തി നിൽക്കുക. ആരെയാണ് പറയുന്നതെന്നുള്ള ബോധം പോലും ഇല്ലാത്ത, എന്തും പറയാമെന്നുള്ളതായ ഒരു തൻ്റെ ഇടത്തിൽ എത്തി നിൽക്കുകയാണ് രാഷ്ട്രീയം. പരസ്പര ബഹുമാനമോ ബഹുമാനമായ രീതിയിലുള്ള സംഭാഷണമോ ഒന്നുമില്ലാതെ എന്തും എങ്ങനെയും പറയാമെന്നുള്ളതായ ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞതായ പാർട്ടി പ്രവർത്തകൻ. ഇവനൊക്കെ സമൂഹത്തിന് പോലും എന്താ സമൂഹത്തിൽ ജീവിക്കാൻ പോലും അർഹതയില്ലാത്ത തരത്തിലുള്ളവരെ ഇവരെല്ലാം. സാമൂഹ്യമായി ഇത്രയും മാന്യമായുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവരെവിടുന്നാ ഈ ഇത്രത്തോളം ദോഷമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും ഇങ്ങനെയുള്ളതായ ദുഷ്ചിന്തകൾ ഇവരുടെ ഉള്ളിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയാകുന്നതും അറിയില്ല.